Vettam ആ സമയത്ത് തിയേറ്ററിൽ വന്ന സമയത്ത് തന്നെ പ്രൊഡ്യൂസറുമായിട്ടുള്ള കേസിൻ്റെ വിഷയത്തിൽ പെട്ടെന്ന് രണ്ടാമത്തെ ആഴ്ചയിലോട്ട് തിയേറ്ററിൽ നിന്ന് പടം എടുത്തിട്ട് പോയി.
ഓ, അങ്ങനെയായിരുന്നു.
പടം തിയേറ്ററിൽ കളിച്ചില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചു ഈ കൂത്തിൽ ഞാൻ അവാർഡ് വാങ്ങിച്ചു എന്ന് വിചാരിച്ചു.
ആ.
കാരണം ജയരാജേട്ടൻ വന്ന് സീരിയസ് ആയിട്ട് പറഞ്ഞപ്പോൾ. പിന്നെ ഞാൻ നോക്കുമ്പോൾ ജയരാജേട്ടൻ അതിനെ കോമഡിയാക്കിയിട്ട് വന്നു പറഞ്ഞു.
കോമഡി.
പിന്നെ നമ്മളെ കൂടി പിന്നെ അതിൻ്റെ റാഫി അത് എഴുതുകയും എനിക്കിഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ്. ഇത്ര ലെജൻസുകളുള്ള സിനിമയാണത് vettam.
അതെ.
അത് കാണുമ്പോൾ ഞാൻ എത്രയോ പ്രാവശ്യം ഞാൻ തന്നെ കണ്ടിരുന്ന് ചിരിച്ചിട്ടുണ്ടെന്നറിയാമോ.
ഉം.
കാരണം ആ സമയത്ത് ഉണ്ടായ വിഷയങ്ങളും ഇത് എത്ര ആർട്ടിസ്റ്റുണ്ട്. ഹനീഫിക്കയുടെ ഒരു വീഴ്ചയൊക്കെ ഇല്ലേ, മേളിൽ നിന്ന് വന്നിട്ട് പത്രമൊക്കെ വായിച്ചിട്ട്
ഒരു രക്ഷയില്ല.
അമ്പിളിച്ചേട്ടൻ ഇവർ കൊല്ലാൻ നടക്കുന്ന ആള് എന്തോ ഒരു ചിരിച്ചങ്ങനെ എന്നറിയോ.
ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇത് എങ്ങനെ ഈ സ്ക്രിപ്റ്റ് എഴുതി എന്നുള്ളത്. കാരണം അവിടെ കണക്ട് ചെയ്യുന്നു, ഇവിടെ കണക്ട് ചെയ്യുന്നു, അങ്ങോട്ട് ഇങ്ങോട്ട് ഭയങ്കര ഇതില്.
ആ ഭയങ്കര കണക്ഷനാണ് അതൊക്കെ. അതിൻ്റെയൊക്കെ ഭാഗമാവാൻ സാധിച്ചത് വലിയ ഭാഗ്യമാണ് പ്രിയൻ സാറിൻ്റെ കൂടെ.
യാ. പക്ഷെ ആ സമയത്ത് വെട്ടത്തിന് അത്രയും അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അല്ല, ആ vettam ആ സമയത്ത് തിയേറ്ററിൽ വന്ന സമയത്ത് തന്നെ പ്രൊഡ്യൂസറുമായിട്ടുള്ള കേസിൻ്റെ വിഷയത്തിൽ പെട്ടെന്ന് രണ്ടാമത്തെ ആഴ്ചയിലോട്ട് തിയേറ്ററിൽ നിന്ന് പടം എടുത്തിട്ട് പോയി.
ഓ, അങ്ങനെയായിരുന്നു.
പടം തിയേറ്ററിൽ കളിച്ചില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലായിരുന്നു.
Okay okay okay.
അതൊരു കേസിൻ്റെ വിഷയത്തിൽ ആ സിനിമേനെ തകർത്ത് കളഞ്ഞു. തിളക്കം ഇത് ശരിക്കും ഒരു ജയരാജേട്ടൻ വന്ന് പറയുന്ന ഒരു റിയൽ ഇൻസിഡൻ്റാണ്. മനോരമയിൽ വന്നൊരു വാർത്തയാണ്. ഒരു മകൻ നഷ്ടപ്പെട്ട ഒരു മാഷ് അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടി കാത്തിരിക്കുന്നതും കാര്യങ്ങൾ അവസാനം അറിയുന്നത് ഇന്നൊരു സ്ഥലത്ത് ഇങ്ങനൊരു ഇയാൾ പറയുന്ന അടയാളങ്ങൾ വെച്ചൊരു പയ്യനുണ്ട് എന്ന് പറഞ്ഞിട്ട് തിരിച്ച് കൊണ്ടുവരുന്നതാണ്. അപ്പം അവന് ഇത്തിരി മെൻ്റലി കുഴപ്പമാണ്. അവനെ ട്രീറ്റ് ചെയ്തു, മകനാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കൊണ്ടുവരികയും ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് അവൻ്റെ അച്ഛനും അമ്മയും വേറെയാണ്, അവൻ നോർമലായി കഴിയുമ്പോൾ അത് ഇന്ന സ്ഥലത്താണ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടു ചെന്നപ്പോൾ അവർ സത്യത്തിൽ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാവുന്നൊക്കെയാണ് അതിൻ്റെ ഒരു സംഭവം. അതൊരു വാർത്തേനെ ബേസ് ചെയ്താൽ അതിനെയാണ് നമ്മൾ ആദ്യം ഞാൻ വിചാരിച്ചു ഈ കൂത്തിൽ ഞാൻ അവാർഡ് വാങ്ങിച്ചു എന്ന് വിചാരിച്ചു.
ആ.
കാരണം ജയരാജേട്ടൻ വന്ന് സീരിയസ് ആയിട്ട് പറഞ്ഞപ്പോൾ. പിന്നെ ഞാൻ നോക്കുമ്പോൾ ജയരാജേട്ടൻ അതിനെ കോമഡിയാക്കിയിട്ട് വന്നു പറഞ്ഞു.
കോമഡി.
പിന്നെ നമ്മളെ കൂടി പിന്നെ അതിൻ്റെ റാഫി അത് എഴുതുകയും എനിക്കിഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ്. അത്രയും കാരിക്കേച്ചേഴ്സ് ക്രിയേറ്റ് ചെയ്ത മീശമാധവൻ പോലെ തന്നെ ഒരു വില്ലേജ് വേറെ ക്രിയേറ്റ് ചെയ്ത് അവിടുത്തെ ഓരോ തമാശകളും നമ്മളിപ്പോഴും ചിരിച്ചു പോകുന്നതാണ്.
യെസ്. ആൻഡ് ആ എൻഡിലൊക്കെ വരുമ്പോൾ dileep like completely different. അത്രയും നേരം നമ്മൾ നോക്കി ചിരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് മാറി ഭയങ്കര സീരിയസ് ആയിട്ട്.
അതെ അതെ
It was amazing.
അതെ അതെ.